നമസ്കാരം. മകം നക്ഷത്രത്തിൽപ്പെട്ട ആളുകളുടെ, മകം നക്ഷത്ര ജാതരുടെ ദോഷപരിഹാരങ്ങളും അവരുടെ ദശാകാലങ്ങളും അവരുടെ ദേവതയും ദേവതാഭജനം, അവരുടെ ഇഷ്ടദേവത, ദേവതാഭജനം. മകം നക്ഷത്രക്കാർക്ക് ആദിത്യദശ, കുജദശ, വ്യാഴദശ. അതായത് ആദി മകം നക്ഷത്രക്കാരുടെ ജനനം കേതുവിലാണല്ലോ. കേതു കഴിഞ്ഞാൽ പിന്നെ ശിഷ്ടദശ കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ വരും. ജന്മശിഷ്ടം കഴിഞ്ഞ് ശുക്രൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ശുക്രദശ കഴിഞ്ഞാൽ ആദിത്യദശ വരും. ആ ആദിത്യദശാകാലം മകം നക്ഷത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാലമാണ്. ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനായി, വലിയ കുഴപ്പമില്ലാതെ പൊക്കോളും. ചന്ദ്രദശ കഴിഞ്ഞാൽ പിന്നെ കുജദശാകാലം വരും. ആ കുജദശാകാലമാണ് ഇവർക്ക്, ഈ മകം നക്ഷത്രക്കാർക്ക് ആ ഒരു ആറു വർഷക്കാലവും പലതരത്തിലുള്ള ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നൊരു കാലയളവാണ് ആ കുജദശാകാലം. കുജൻ കഴിഞ്ഞ് പിന്നെ ഉടനെ രാഹുർദശ തുടങ്ങുന്നുണ്ട്. രാഹു കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് വ്യാഴദശാകാലം. വ്യാഴദശാകാലം നമ്മളിപ്പോൾ വിചാരിക്കും ഓരോ വ്യക്തികൾക്കും ദുരിതവും കഷ്ടപ്പാടും വരുന്നത് അവരുടെ പ്രവർത്തനവും അവരുടെ പ്രവൃത്തിയിലുള്ള കർമ്മ വൈകല്യങ്ങളും കൊണ്ടാണ് എന്ന് മാത്രം ചിന്തിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. പ്രവൃത്തി ദോഷങ്ങളും സൽക്കർമ്മങ്ങളുടെ ഗുണവും പുണ്യവും നല്ലത് ചെയ്താൽ നല്ലതും ചീത്ത ചെയ്താൽ ചീത്തയെല്ലാം കിട്ടുന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ നക്ഷത്രക്കാരുടെ ചില ദശാകാലങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്ക് ദോഷമാണ്. അതുകൊണ്ട് ആ ദോഷം അനുഭവിക്കണം എന്നുള്ളത്. ഇപ്പം നമ്മളതിന് വിട്ടുകൊടുക്കാതെ, ദോഷത്തിന് വിട്ടുകൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യണം? അതിന് പരിഹാരങ്ങൾ, ശാന്തി കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പോൾ മഹനക്ഷത്രക്കാരുടെ മകനക്ഷത്രത്തിന് ആദിത്യദശയും കുജദശയും വ്യാഴദശയും ദോഷങ്ങളാണ്. ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മകം, മൂലം, അശ്വതി ഈ നക്ഷത്രങ്ങൾ. മകം നക്ഷത്രം അവർക്ക് അവരുടെ പക്കപ്പിറന്നാളാണ് മകം നക്ഷത്രം. കൂടാതെ മൂല നക്ഷത്രവും അശ്വതി നക്ഷത്രവും പതിവായിട്ട് എല്ലാ മാസത്തിലും അശ്വതി നക്ഷത്രത്തിലും മൂല നക്ഷത്രത്തിലും അവരുടെ പക്കപ്പിറന്നാളിനും മകം നക്ഷത്രക്കാർ പതിവായിട്ട് ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ജന്മ നക്ഷത്രത്തില് ഈ പക്കപ്പിറന്നാളുകളിൽ പിറന്നാൾ ദിവസമൊക്കെ ഗണപതി ഹോമം, ഗണപതി പൂജ, ഗണപതി മന്ത്രം കൊണ്ട് അന്നത്തെ ദിവസം വിശേഷാൽ വഴിപാടുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. ഞായറാഴ്ച ദിവസവും മകവും ഒത്തുവരുന്ന ദിവസത്തിൽ, ഞായറാഴ്ചയാണ് അന്ന് മകം നക്ഷത്രമാണ്, അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം മകം നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ആദിത്യ ഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്താനുള്ള കർമ്മങ്ങൾ ചെയ്യുക. ആദിത്യ ഭഗവാൻ ഞായറാഴ്ചയാണ്, അന്ന് മകം നക്ഷത്രം വരികയാണെങ്കിൽ അന്ന് ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ആദിത്യ കർമ്മങ്ങൾ, ആദിത്യ സ്തോത്രങ്ങൾ, ആദിത്യ മന്ത്രം ജപിക്കാം. ഉദയസൂര്യനെ നോക്കി നമുക്ക് അത് വെയിലേറ്റുകൊണ്ട്, ഉദയസൂര്യൻ്റെ വെയിലേറ്റുകൊണ്ട് നമുക്ക് ആദിത്യ സ്തോത്രം ജപിക്കാം.
ഈ ഞായറാഴ്ച ദിവസം ആദിത്യന് ആദിത്യ ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ ആദിത്യ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുത് അവിടെ വേണ്ട വഴിപാടുകൾ, യഥാവിധി വഴിപാടുകളൊക്കെ നടത്താം. പിന്നെ നവഗ്രഹങ്ങളിൽ ഞായറാഴ്ചയും മകനക്ഷത്രം ഒത്തു വരുന്ന ദിവസം നവഗ്രഹങ്ങളിൽ ആദിത്യന് വിശേഷാൽ പൂജകൾ ചെയ്യാം. അന്നേ ദിവസം നമുക്ക് ചുവന്ന വസ്ത്രം ധരിക്കാം. ഈ ഞായറാഴ്ച ദിവസം ചുവന്ന വസ്ത്രം ധരിച്ച് ആദിത്യനെ നമുക്ക് പ്രീതിപ്പെടുത്താം. അന്ന് മകവും കൂടെയാണെങ്കിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന വഴിപാടുകളൊക്കെ ചെയ്യാം. ഉപവാസം എടുക്കാം, വ്രതം എടുക്കാം. അങ്ങനെ സൂര്യഭഗവാനെ, ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പല കർമ്മങ്ങളും നമുക്ക് ചെയ്യാം. അതൊക്കെ ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദോഷഗുണ പരിഹാരങ്ങൾ മാറി, ദോഷങ്ങൾ മാറി ഗുണങ്ങൾ കൂടുതലുണ്ടാവും, ദോഷപരിഹാരങ്ങളാവും നമുക്ക്. പിന്നെ ഉത്തരം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, വിശാഖം, രേവതി നക്ഷത്രങ്ങളൊക്കെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ, ഇവരുമായിട്ടുള്ള ബിസിനസ്സുകളും കൂട്ടു ബിസിനസ്സുകളൊക്കെ നമുക്ക് ദോഷം ചെയ്യും. മകനക്ഷത്രക്കാർക്ക് ഉത്തര ഉത്തര നക്ഷത്രം, ചിത്തിര നക്ഷത്രം, വിശാഖ നക്ഷത്രം, രേവതി നക്ഷത്രമൊക്കെ വളരെ ദോഷമുള്ള പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുടെ നിറം ചുവപ്പാണ്. ഈ മകനക്ഷത്രക്കാരുടെ നിറം ചുവപ്പ് അവർക്ക് ഭയങ്കര പ്രത്യേകതയുള്ള നിറമാണ്, അനുകൂല നിറമാണ് ചുവപ്പ്. മകം നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്ന പിതൃക്കളാണ്. ഓം പിതൃഭ്യോ നമ എന്ന മന്ത്രമാണ് ഇവരുടെ ദേവതാ മന്ത്രം. മകനക്ഷത്രത്തിൻ്റെ ദേവത പിതൃവാണ്. ഓം പിതൃഭ്യോ നമ എന്നതാണ്. പിതൃ ശ്രാദ്ധകർമ്മങ്ങൾക്കൊക്കെ വളരെ വിശേഷപ്പെട്ട നക്ഷത്രമാണ് മകം നക്ഷത്രം. ഓം പിതൃഭ്യോ നമ എന്ന മന്ത്രം നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം നൂറ്റിയെട്ടിന് മേലോട്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് തവണയൊക്കെ നമ്മൾ ചാൻറ്റ് ചെയ്യുന്നതും ഏത് നല്ല കർമ്മങ്ങൾക്ക് ചെയ്യാനിറങ്ങുന്ന സമയത്ത് പറയുന്ന അനുകൂല നിറമായ ചുവപ്പ് ധരിച്ചുകൊണ്ട് ഓം പിതൃഭ്യോ നമ എന്ന് പറയുന്നത്, അത് പറഞ്ഞുകൊണ്ട് ചാൻറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഏതെങ്കിലും നല്ല കാര്യത്തിന് പ്രവേശിക്കുന്നത്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നതൊക്കെ വളരെ വിശേഷമാണ്. അപ്പം മകൻ നക്ഷത്രത്തിൻ്റെ രാഹുർദശ, ചൊവ്വാദശ, കുജദശാകാലവും ആദിത്യദശാകാലവും വ്യാഴദശാകാലവും ദോഷപ്രദനായതുകൊണ്ട് ആ ദശാകാലങ്ങളിലെ ദശാകാലം നമുക്ക് ദോഷമില്ലാതിരിക്കാനായിട്ട് നമുക്ക് ഗുണം കൂടുതൽ ഗുണം ഉണ്ടാവാനായിട്ട് നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്യാം. ക്ഷേത്ര ദർശനം നടത്തുക, ആദിത്യ ക്ഷേത്ര ദർശനം നടത്തുക, നവഗ്രഹങ്ങളിൽ ആദിത്യനെ പൂജിക്കാം. ഒപ്പം തന്നെ നമ്മൾ ഞായറാഴ്ചയും മകവും ചേർന്ന് വരുന്ന ദിവസത്തിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്യാം. ഇപ്പം നേരത്തെ നമ്മൾ മറ്റേ പൊങ്കാലയിടുന്ന ഞായറാഴ്ച ദിവസങ്ങൾ പൊങ്കാലയിടുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ത്രീകളിടുന്ന പൊങ്കാലയൊക്കെ. അപ്പൊ ഈ ഞായറാഴ്ച ദിവസങ്ങൾ സ്ത്രീകൾ പൊങ്കാലയിടുന്ന ദിവസം മകൻ നക്ഷത്രക്കാർ അന്ന് മകവും കൂടിയാണ് എന്നുണ്ടെങ്കിൽ അതിനോട് കൂടി ചേർന്ന് തന്നെ ഈ ആദിത്യ ഭഗവാനെ നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്യും. ഈ ആദിത്യ സ്തോത്രം ജപിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദോഷങ്ങൾ കുറഞ്ഞിരിക്കും. ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മളുടേതായ കുറേ പോസിറ്റിവിറ്റിയും കുറേ അനുകൂല കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് വരും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമുക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന്. അങ്ങനെ അത് വരാനായിട്ട് നമ്മുടെ ഈ ദശാകാലങ്ങളിലും പിന്നെ ദശാകാലം അല്ലാത്ത ഇപ്പോൾ ചന്ദ്രദശാകാലമാണ് എന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന ഞായറാഴ്ച മകവും വരുന്ന സമയത്ത് നമ്മൾ വഴിപാട് ചെയ്യാതിരിക്കണ്ട. അന്ന് നമുക്ക് വഴിപാടുകൾ ചെയ്യാം, ക്ഷേത്രത്തിൽ പോവാം, ചുവന്ന വസ്ത്രം ധരിക്കാം, ആദിത്യ ഭഗവാനെ പൂജിക്കാം. ആദിത്യ ദശാകാലത്ത് ഇത് ചെയ്താൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. വ്യാഴദശാകാലത്തും ഇതൊക്കെ ചെയ്താൽ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഓം പിതൃഭ്യോ നമ എന്ന ദേവതാ മന്ത്രം നമ്മൾ ചാൻറ്റ് ചെയ്യുന്നതും നമുക്ക് ഏറ്റവും ഐശ്വര്യപ്രദദായകമാണ്. നിങ്ങളപ്പോൾ മകം നക്ഷത്രക്കാർക്ക് ഈ ദശാകാലങ്ങൾ ദോഷപ്രദനാണെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ഓരോരുത്തരും അവരവരുടെ ദേവത ഏതാണെന്ന് നോക്കിയിട്ട് ആ ദേവതാ മന്ത്രങ്ങൾ പറയുന്നുണ്ട്. അത് ഒന്നിൽ കൂടുതൽ മുന്നൂറ്റി മുപ്പത്തി ആറ് തവണയോ നൂറ്റി പതിനൊന്ന് തവണയോ ഒക്കെ ജപിക്കുക. കുറഞ്ഞത് നൂറ്റിയെട്ടാണ് മന്ത്രങ്ങളുടെ ചാൻറ്റിങ് പറയുന്നത്. അപ്പം നൂറ്റെട്ടിന് മേലേക്ക് എത്ര വേണമെങ്കിലും ജപിക്കാം. നൂറ്റിയെട്ട് എന്നുള്ള നൂറ്റി പതിനൊന്ന് ജപിച്ചാലും വിരോധമില്ല. കാരണം ചില മന്ത്രങ്ങൾക്ക് നൂറ്റി പതിനൊന്നൊരു കാൽക്കുലേഷനാണ്. അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മളിലേക്ക് മനഃശുദ്ധി വരുന്നു എന്നുള്ളതാണ്. പിന്നെ കുറേ പോസിറ്റീവായിട്ടുള്ള കുറേ എനർജി നമ്മളിലേക്ക് കടന്നു വരും. അതിനാണ് നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കാൻ പറയുന്നത്. അപ്പോൾ അത് ചാൻറ്റ് ചെയ്യുമ്പോൾ എത്രയും കൂടുതൽ ചാൻറ്റ് ചെയ്യാൻ സാധിക്കുന്നു അത്രയും കൂടുതൽ നല്ലതാണ്.